പ്രാർത്ഥനയാണ് മനുഷ്യനെ മനുഷ്യനാക്കുന്നതെന്നും ആത്മീയതയിലാണ് മാനവ സമൂഹത്തിന്റെ ഐക്യമെന്നും സമർപ്പിത സമൂഹങ്ങളെ വളർത്തിയ പിതാവാണ് തൂങ്കുഴി പിതാവെന്നും സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി. മാർ ജേക്കബ് തൂങ്കുഴിയുടെ മെത്രാഭിഷേക സുവർണ ജൂബിലി ആഘോഷവും അതിരൂപതാ ദിനവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു കർദിനാൾ.
മാർ ജേക്കബ് തൂങ്കുഴി പിതാവിന്റെ മുഖ്യകാർമ്മികത്വത്തിൽ ലൂർദ് കത്തീഡ്രലിൽ അർപ്പിച്ച കൃതജ്ഞതാ ബലിയിൽ നിരവധി ബിഷപ്പുമാർ സഹകാർമ്മികത്വം വഹിച്ചു. കോഴിക്കോട് ബിഷപ്പ് ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ ദിവ്യബലി മധ്യേ വചന സന്ദേശം നൽകി. എല്ലാ കാര്യങ്ങളിലും ദൈവഹിതം അന്വേഷിക്കുന്ന തൂങ്കുഴി പിതാവിന്റെ ജീവിതം ദിവ്യകാരുണ്യത്തിൽ കേന്ദ്രീകൃതമായിരുന്നുവെന്ന് തുടർന്ന് നടന്ന പൊതുസമ്മേളനത്തിൽ സ്വാഗതം ആശംസിച്ച് സംസാരിച്ച തൃശൂർ അതിരൂപത സഹായമെത്രാൻ മാർ ടോണി നീലങ്കാവിൽ പറഞ്ഞു. വൈദികരോട് തൂങ്കുഴി പിതാവ് കാണിച്ച കരുതലും സ്നേഹവും കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിയും സ്മരിച്ചു. ആത്മീയതയിലാണ് മാനവ സമൂഹത്തിന്റെ ഐക്യമെന്നും സമർപ്പിത സമൂഹങ്ങളെ വളർത്തിയ പിതാവാണ് തൂങ്കുഴി പിതാവെന്നും കർദിനാൾ ഉദ്ഘാടന സന്ദേശത്തിൽ പറഞ്ഞു.
ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന സീറോ മലബാർ പിതാക്കന്മാരിൽ അഭിവന്ദ്യ തൂങ്കുഴി പിതാവ് മാത്രമാണ് മൂന്ന് രൂപതകളിൽ ശുശ്രൂഷ ചെയ്തിട്ടുള്ളത്. മൂന്നിടത്തും തൻ്റെ മുഖമുദ്ര പതിച്ചതിന് ശേഷമാണ് അദ്ദേഹം പോന്നിരിക്കുന്നത്. എല്ലായിടത്തുമുള്ള വൈദികർക്കാണ് അഭിവന്ദ്യ ജേക്കബ് തൂങ്കുഴി പിതാവിനോട് കൂടുതൽ സ്നേഹം. അത് വളരെ നല്ല ഒരു കാര്യമാണ്. പിതാവ് ഇവിടെ സെമിനറി സ്ഥാപിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ശ്രദ്ധ അതിലേക്ക് പോയതിൻ്റെ ഒരു കാരണവും ഒരു നല്ല വൈദിക സമൂഹത്തെ വാർത്തെടുക്കണമെന്നുള്ളതായിരുന്നു. അപ്രകാരമുള്ള ഒരു വൈദിക സമൂഹത്തിന്, ഒരു വൈദിക സംസ്കാരത്തിന് ഇവിടെ രൂപം കൊടുക്കുവാൻ പിതാവിന് സാധിച്ചു എന്നുള്ളത് തീർച്ചയായിട്ടും അഭിമാനിക്കാവുന്ന ഒരു വസ്തുതയാണ്. അത് തൃശ്ശൂർ അതിരൂപതയെ ധന്യമാക്കിയിട്ടുമുണ്ട്.
തൃശൂർ അതിരൂപതയെ വികസനത്തിന്റെ പാതയിലേക്ക് നയിച്ചത് മാർ ജേക്കബ് തൂങ്കുഴി പിതാവായിരുന്നുവെന്ന് തൃശൂർ അതിരൂപത മെത്രാപ്പോലിത്ത മാർ ആൻഡ്രൂസ് താഴത്ത് അധ്യക്ഷ പ്രസംഗത്തിൽ പറഞ്ഞു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ഫെബ്രുവരി പതിനഞ്ചിന് വന്ന ഏതാനും മാസങ്ങൾക്കുള്ളിൽ സീസർ പറഞ്ഞതുപോലെ വേനി വീതി വിഞ്ചി വന്നു, കണ്ടു, കീഴടക്കി. തൂങ്കുഴി പിതാവ് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തൃശ്ശൂർക്കാരുടെ മുഴുവൻ ഹൃദയവും കവർന്നു എന്നതിൽ യാതൊരു സംശയവുമില്ല.
അദ്ദേഹം ആ, വികസന നായകനാണ്. പത്ത് വർഷമാണ് ഔദ്യോഗികമായി അതിരൂപതയെ നയിച്ചതെങ്കിലും ഇന്നും പിതാവ് തന്നെയാണ് നയിക്കുന്നത്. വികസനത്തിന് നേരത്തെ സൂചിപ്പിച്ചതുപോലെ മേരിമാത സെമിനാരി പിതാവിൻ്റെ മാത്രം ആഗ്രഹത്തിൻ്റെ നിവൃത്തിയാണ്. ജൂബിലി മിഷൻ ആശുപത്രിയെ മെഡിക്കൽ കോളേജ് ആക്കുന്നതിന് നേതൃത്വം കൊടുത്തു. Jyothi engineering college, nursing college, B Ed college, മഹാജൂബിലി, അങ്ങനെ തുടങ്ങി വളരെ പ്രവർത്തനങ്ങൾ.
കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി തൂങ്കുഴി പിതാവിനെ ഹാരമണിയിച്ച് സമ്മേളനത്തിൽ ആദരിച്ചു.
A true visionary who Shepherds with divine light, listens with eager ears, understands with a compassionate heart, conquers with filial love, and remains always peaceful like a lake of abundant grace. His Grace Mar Jacob Thoomkuzhy, Archbishop Emeritus of Trichur.
Jubilee mission കോളേജിന്റെ ഹെൽത്ത് കെയർ കാർഡിന്റെ വിതരണോദ്ഘാടനം തൃശൂർ collector Krishna Teja I A S നിർവഹിച്ചു. പരിശുദ്ധ അമ്മയുടെ സഹായം തന്റെ അനുദിന ജീവിതത്തിൽ ലഭിക്കുന്നതിനെക്കുറിച്ച് മറുപടി പ്രസംഗത്തിൽ മാർ ജേക്കബ് തൂങ്കുഴി സ്മരിച്ചു. മാർ അപ്രേം മെത്രാപ്പൊലീത്ത, മന്ത്രി K Rajan, T N Prathapan M P, Monsignor Jose Konikkara എന്നിവർ സമ്മേളനത്തിൽ പ്രസംഗിച്ചു. വിവിധ രൂപതകളിൽ നിന്നുള്ള ബിഷപ്പുമാരും ജനപ്രതിനിധികളും തൃശൂർ അതിരൂപതയിലെ വൈദികരും സന്യസ്തരും നിരവധി വിശ്വാസികളും ചടങ്ങിൽ പങ്കെടുത്തു. Shekinah news, Thrissur.